ഇന്ന് ജൂലൈ പതിനെട്ട് കുട്ടികൾക്ക് ഈ വർഷത്തെ അധ്യ ഈ അധ്യയന വർഷത്തെ ലാസ്റ്റ് ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവരെല്ലാം വെക്കേ രണ്ട് ഒന്നര മാസത്തെ വെക്കേഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവർ വേറെ വേറെ പുതിയ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാവിലെ അവർ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുങ്ങുന്നൊരു വീഡിയോയും സ്കൂളിലേക്ക് പോകുന്ന വീഡിയോസൊക്കെയാണ്. അപ്പോൾ അവർ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവർ ഒരുങ്ങുവാണ്. അവളവിടെ മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അവനോട് ആദ്യം പറഞ്ഞപ്പോൾ മടി പിടിച്ച് ഓടി, പിന്നെ അവൻ വന്നു. ഒരുങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. എന്നാലും കുഴപ്പമില്ല. പിള്ളേർക്ക് ഇവിടെ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിലെ പോലല്ല, നാട്ടിൽ ഭയങ്കര മടിയായിരുന്നു അവർക്ക് സ്കൂളിൽ പോകാൻ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ. കാരണം ഒന്നും പഠിക്കാനില്ല, പോവുക തിരിച്ചു വരിക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പഠിക്കാനുണ്ട്. ഇപ്പം നിലവിൽ ഇവർക്ക് അങ്ങ് അധികം പഠിക്കാനൊന്നുമില്ല. സ്കൂളിൽ എന്തൊക്കെ ചെറിയ ചെറിയ വർക്കുകളുണ്ട്. പിന്നെ വീട്ടിലൊന്നും ഹോം വർക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ബുക്ക് കൊടുത്തുവിടും ഒരാഴ്ചയിൽ വായിച്ച് തീർക്കാൻ പറഞ്ഞ്. അപ്പം അങ്ങനെ അവർ ഒരുങ്ങി സ്കൂളിലേക്ക് പോവുകയാണ്. രാവിലെ എഴുന്നേക്കാൻ കുറച്ച് മടിയാണ് രണ്ടു പേർക്കും. അതുകൊണ്ട് കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി വിടണം. അപ്പോൾ അപ്പോൾ നമ്മൾ അങ്ങനെ സ്കൂളിലേക്ക് നമ്മൾ കൊണ്ടുവിടണം. ഇവിടെ ഇവിടെ കൊണ്ടുപോവുകയും ചെയ്യണം, കൂട്ടിക്കൊണ്ട് വരാനും ഒരാൾ നമ്മൾ കൂടെ പോകണം. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കുള്ള വീഡിയോയാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ അവൻ ഓരോരോ അവനങ്ങനെ റൊണാൾഡോനെ മെസ്സിനെയൊക്കെ അനുകരിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അവർ പോയി. ഞാൻ പോയി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നു.
അങ്ങനെ അവസാനത്തെ ഈ വർഷത്തെ അവസാന അധ്യായ വർഷം അല്ലേ കഴിഞ്ഞു. അങ്ങനെ ഒരാൾ നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്കും ഒരാൾ രണ്ടാം ക്ലാസ്സിൽ നിന്ന് മൂന്നാം ക്ലാസ്സിലേക്കും. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ? എന്തിൽ
ഇന്ന് ഞാൻ ഒന്നും പഠിപ്പിച്ചില്ല. ഇന്ന് ഫുള്ള് കളിയായിരുന്നു.
ആണോ? എന്താ ഗിഫ്റ്റ് കിട്ടി എന്തെങ്കിലും?
എനിക്ക് Star of the week.
എന്താ കിട്ടിയേ? Sir എത്ര കിട്ടി?
രണ്ട്.
രണ്ട് കിട്ടിയോ?
മനസ്സിലായി?
ഒമ്പടാ.
See? ഏയ് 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 ഏയ്.
എന്നാ എടുക്ക് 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 നോക്കട്ടെ. അതെന്താ?
You see, man?
ഒമ്പടാ. അവിടെ
Hundred percent.
ആഹാ പോയേനാ.
അത് ഹോൾ വീക്ക് പോയിരുന്നു. ഇത് Summer ഇത് സമ്മർ വീക്ക് പോയിരുന്നു.
Whole week.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും പോയതിന്.
നാട്ടിലൊക്കെ ഇങ്ങനത്തെ കിട്ടാറുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
ഇല്ല. ആ, ഹാപ്പിയാണോ? ഓക്കെ.
ഇവിടെ ഇങ്ങനെ ഓരോരോ പ്രൊമോഷനുകൾ കൊടുക്കുന്നതുകൊണ്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. വീക്കിലി എന്തോ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഈ ഒരെണ്ണം സമ്മറിൽ പോയ ആബ്സെൻ്റ് ആകാത്തതാണ്. അപ്പോൾ അവനൊന്നിനും ആബ്സെൻ്റ് ആയില്ല, അവളൊരു ദിവസം ആബ്സെൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് കിട്ടായിരുന്നത്. പിന്നെ പിള്ളേർക്ക് അവൾക്ക് പേന ഒരു ഗിഫ്റ്റ് ടീച്ചർ കൊടുത്താണ്. പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്താണ് കേട്ടോ കിറ്റ്കാറ്റ്. എൻ്റെ ഫ്രണ്ട് കൊടുത്താണ്, ഇഷാൻ എന്ന് പറഞ്ഞ ഫ്രണ്ട് കൊടുത്താണ്. പിന്നെ ഇതവൻ സ്കൂളിൽ നിന്ന് സ്വന്തം വരച്ചാന്നാണ് അവൻ പറഞ്ഞത്. എന്നാലും ഇങ്ങനെയുള്ള കലാപരിപാടികൾക്ക് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് സ്കൂളിൽ പോകാൻ അവർക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ എല്ലാം കൊണ്ടൊന്ന് പിടിപ്പിച്ചൊരു വീഡിയോ ഒക്കെ എടുത്താണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ പരിപാടികളുണ്ട്. പിള്ളേർക്ക് എന്താ പറയുക, സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.